ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ആരാ നിൽക്കുന്നേ? krishipaadam live-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആരാ നിൽക്കുന്നത്? ലൈക്ക് ഇടാൻ പറ്റുമെങ്കിൽ ലൈക്ക് ഇടുക, മെസ്സേജ് ഇടുക, എങ്കിലേ അറിയാൻ പറ്റുള്ളൂ.
സോണ സുനിൽ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സോണ സുഖമായിരിക്കുന്നു? എന്തുണ്ട് വിശേഷം? എൻ്റെ ലൈവിൽ ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നണല്ലേ? സുഖമായിരിക്കുന്നു? നിൽക്കുന്നവരൊക്കെ മെസ്സേജ് ഇട് കൂട്ടുകാരെ. krishipaadam ലൈവിലേക്ക് സ്വാഗതം. സുഖമെന്ന് പറയുന്നു. ഓക്കെ, ഒത്തിരി സന്തോഷം. ഹായ് റിജോ മാത്യു ബ്രദർ, ലൈവിലേക്ക് സ്വാഗതം. അതേ ഫസ്റ്റ് ടൈം എന്ന് പറയുന്നുണ്ട്. ഓക്കെ. യൂട്യൂബേ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സുഖമായിരിക്കുന്നു യൂട്യൂബേ? എന്തുണ്ട് വിശേഷം? പറയൂ പറയൂ, നിങ്ങളുടെ വിശേഷമൊക്കെ പറയൂ. സുഖമായിരിക്കുന്നു? ക്യാമറ ഇച്ചിരി താക്കുമോ? എൻ്റെ കറക്റ്റ് അളവിലാണ് ഞാൻ ക്യാമറ വെച്ചേക്കുന്നത് റിജോ മാത്യു ബ്രദറെ. സുഖമെന്ന് പറയുന്നുണ്ട് യൂട്യൂബ്. എൻ്റെ ഫേസ് കാണാൻ പറ്റുന്നില്ലേ? എൻ്റെ ഫേസ് കാണാൻ കണക്കാക്കിയാണ് ഞാൻ എൻ്റെ ക്യാമറ വെച്ചിട്ടുള്ളത്. ഫേസ് കാണുന്നില്ലേ? ഫേസ് കാണാൻ പറ്റുക പറ്റാതായിട്ടിരിക്കുന്നോ റിജോ മാത്യു ബ്രദറെ? അപ്പൂസേ ഹായ്, ഹലോ. ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുന്നു. ഓർമ്മയുണ്ടല്ലോ, കൊള്ളാം. അപ്പൂസിനെ മറക്കുമോ നമ്മൾ? ഏ എൻ്റെ കൊച്ചിൻ്റെ മോൻ്റെ പേര് അപ്പൂസ് എന്നാണ്. അപ്പം പിന്നെ ഞാൻ എങ്ങനെയാണ് മോനെ മറക്കുന്നത്? അപ്പൂസിനെ മറക്കില്ല, അപ്പൂസിനെ ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട് മോനു. നിൽക്കുന്നവർക്ക് ആർക്കെങ്കിലും എൻ്റെ ഫേസ് കാണാതെ കാണാൻ പറ്റാതായിട്ടുണ്ടോ കൂട്ടുകാരെ? എങ്കിൽ നിങ്ങൾ റിപ്ലൈ ഒന്ന് ഇടൂ. എൻ്റെ ഫേസ് കാണാതിരിക്കുന്നുണ്ടോ? ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ഫേസ് കാണുന്നുണ്ട് മൊബൈലിൽ. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിൽക്കുന്നവർക്ക് എൻ്റെ ഫേസ് കാണാൻ പറ്റാതായിട്ടുണ്ടോ? ഓക്കെ എന്ന് അപ്പൂസ് പറയുന്നുണ്ടല്ലോ. ഓക്കെ അപ്പൂസേ, അപ്പൂസ് സുഖമായിരിക്കുന്നു അപ്പൂസേ? വീട്ടിലെല്ലാവരും സുഖമായിരിക്കുന്നു. Thank you എന്ന് പറയുന്നുണ്ട് മോൻ. വീട്ടിലെല്ലാവരും സുഖമായിരിക്കുന്നു. ശങ്കർ പി ബ്രദറെ ലൈവിലേക്ക് സ്വാഗതം. How are you എന്ന് ചെയ്യുന്നു. Fine, thank you. By പറയുന്നു അപ്പൂസ്. ബൈ പറഞ്ഞു പോയോ? ഏ അപ്പൂസ്, ആരോ ഒരാൾ ലൈക്ക് അടിച്ചു ഒത്തിരി. First first like done. Thank you so much Shankar ബ്രദറെ, thank you so much. സാപ്പിട്ടെങ്കിളാന്ന് ചോദിക്കുന്നു.
No, I don't know Tamil. கொஞ்சம் கொஞ்சம் பிரியும், தெரியும் தெரியும் തമിഴ്, അല്ലാതെ ഫുള്ളായിട്ടും തമിഴ് தெரியாது. നിൽക്കുന്നവർക്ക് മെസ്സേജ് ഇട് കൂട്ടുകാരെ. ഹാൻഡിക്രാഫ്റ്റ്, ആ ഞാൻ ഹാൻഡിക്രാഫ്റ്റ് തന്നെയാണ്. നിങ്ങൾക്ക് ഫുൾ സൈസായിട്ട് കാണണമെന്നല്ലേ പറഞ്ഞേ? ഞാൻ ലൈവ് ഇടാനാണ് വന്ന് നിൽക്കുന്നത്, അല്ലാതെ നിങ്ങൾക്ക് ഫുൾ സൈസ് കാണിച്ചു തരാൻ വേണ്ടിയല്ല ശങ്കർ ബ്രദറെ ഞാൻ ഈ ലൈവിൽ വന്ന് നിൽക്കുന്നത്. കഴിഞ്ഞ ഏതോ ഒരു ലൈവിൽ ഫുൾ സൈസ് കാണിക്കണമെന്ന് ഒരു മെസ്സേജ് ഇട്ട് ഞാൻ കണ്ടായിരുന്നു. ഞാൻ മെസ്സേജ് വായിച്ചില്ലായിരുന്നു. എൻ്റെ പൊന്ന് ദൈവമേ, ഞാൻ ഈ നീലി എന്ന പേര് വന്നപ്പോഴേ ഞാനിരുന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്, നീലിയോ, ഇതാരാണ് നീലി? എൻ്റെ പൊന്ന് സജിത ചേച്ചി സുഖാണോ? ഞാൻ ബിൻസ് വണ്ടർലാൻഡാ. ബിൻസ് ഇപ്പൊ കാണാനില്ലല്ലോ, ഇവിടെ ഇല്ലേ? ഏ ചാനലിലൊന്നും കാണാനില്ലല്ലോ, എവിടെ? ഫുൾ സൈസ് ഞാൻ കാണിക്കാം വാ. കഴിഞ്ഞ ദിവസം ലൈവ് ഉണ്ടായിരുന്നു. ആ ലൈവില് ശങ്കർ ബ്രദർ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന് ഫുൾ സൈസ് കാണിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ലൈവിൽ വന്നേക്കണേ ഫുൾ സൈസൊക്കെ കാണിക്കാൻ വേണ്ടിയൊന്നുമല്ല. രണ്ട് മൂന്ന് ഫ്രണ്ട്സ് വരികയാണെങ്കിൽ നമുക്ക് അവരോട് സംസാരിക്കാം എന്നുള്ള. ഇപ്പോൾ ഒരാൾ വന്നിട്ട് പറഞ്ഞ് ക്യാമറ കുറച്ചുകൂടെ താഴ്ത്തി പിടിക്കാം. അപ്പം ഞാൻ എൻ്റെ സൈസിനാണ് ക്യാമറ വെച്ചിട്ടുള്ളത്. എൻ്റെ മുഖം കാണാം, മുഖം കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ക്യാമറ വെച്ചേക്കുന്നത്. അപ്പോൾ അവരൊക്കെ വന്ന് പറയുമ്പം നമുക്ക് അങ്ങനെ ചെയ്യാനൊന്നും പറ്റൂലല്ലോ. അങ്ങനെ അങ്ങനെ ചെയ്യുന്നവരടുത്ത് പോട്ടെ, അവർ നമ്മുടെ ലൈവിൽ വരാൻ സന്മനസ്സുള്ളവർ വരട്ടെ, അല്ലാത്തവർ വരണ്ട, അത്ര തന്നെ. എനിക്കതിൽ വലിയ ഇതൊന്നുമില്ല. വീട്ടിൽ ചെറിയ തിരക്കാണ്, അതാ. മക്കളൊക്കെ സുഖമായിരിക്കുന്നോ? ഒരുപാട് നാളായി ആ സൗണ്ടൊന്ന് കേട്ടിട്ട്.
കാൽ നടക്കാൻ മുടി ഇതാ പറയുന്നു. ഫുൾ സൈസ് കാണിക്കാൻ എന്താണ് മാഷെ? എല്ലാവർക്കും ഉള്ളത് തന്നെയാണ് ചേച്ചിക്കുമുള്ളത്. എക്സ്ട്രാ ഫിറ്റിംഗ് ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. മക്കൾക്ക് സുഖമെന്ന് പറയുന്നുണ്ട്. തമിഴൊക്കെ എഴുതി ചീത്തയൊക്കെ എഴുതി വെച്ചാലൊന്നും നമുക്ക് വായിക്കാനൊന്നും അറിയില്ല. അതുകൊണ്ട് എനിക്ക് തമിഴ് പിരി തെരിയാത്. എന്തോന്ന് എഴുതിയാലും നമുക്കറിയില്ല. അറിയാന്നുള്ളവർ വായിക്കൂ. നമുക്കിപ്പോൾ ചീത്ത എഴുതിയാലും നമുക്ക് വായിക്കാൻ അറിയില്ല. ഫ്രിഡ്ജ് കുത്തി പൊട്ടിക്കാറുണ്ടോ എന്ന് ചോദിച്ചു. ഇതിനിടയ്ക്ക് ഒരു വീഡിയോ ഞാൻ ഇട്ടായിരുന്നു. വീഡിയോ വീഡിയോ ഇട്ടേൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ ഞാനിങ്ങനെ വെട്ടുകത്തിയെടുത്ത് ഫ്രിഡ്ജ് ഇവിടെ ഒരു തട്ടക്കം കൊടുത്തു എന്നാ വീഡിയോയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജ് കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു. ഇനി പുതിയതൊരെണ്ണം വാങ്ങണം, പുതിയതൊരെണ്ണം വാങ്ങണം. രാമേട്ടനെ കാണാറുണ്ടോ ചേച്ചി? രാം ബ്രദറിനെ ഞാൻ കണ്ടിട്ട് ഒരുപാട് ദിവസം. ഏതോ ഒരു ദിവസം നമ്മുടെ ലൈവിൽ ബ്രദർ വന്നായിരുന്നു. ഏതോ ഒരു ദിവസം വന്നു. ശങ്കർ പോയോന്നറിയ അറിയില്ല, കാണുമായിരിക്കും ശങ്കർ ബ്രദർ. തൊട്ട് താഴെ ഉണ്ട് ശങ്കർ ബ്രദർ. പത്തൊൻപത് വയസ്സായ ഒരു അമ്മയുടെ എന്താ ഒരു മകൻ്റെ അമ്മയാണ് ഞാൻ. സൂപ്പറാണ്, സൂപ്പർ അമ്മ ഭാര്യ, പിന്നെ എന്താ വേണ്ടത്, സൂപ്പർ അല്ലേ എന്ന് ചോദിക്കുന്നു. അതെ അതെ. തമിഴ് തമിഴ് തെരിയാമോ എന്നൊക്കെ ചോദിച്ചു. തമിഴാണ്. രാത്രിയിലുള്ള ഭക്ഷണമൊക്കെ റെഡിയായോ? എനിക്കിനി രാത്രിയിൽ എട്ട് മണിക്ക് എട്ടരയ്ക്ക് കിച്ചണിലേക്ക് കയറണം. രാത്രിയുള്ള ഭക്ഷണം ഉണ്ടാക്കണം. നീലിയുടെ അതാ പറയുന്നുണ്ട് തമിഴാണെന്ന്.
ആ ഇല്ല, ഏഴരയ്ക്ക് കയറും കിച്ചണിൽ. അതെ, എനിക്ക് എട്ടരയ്ക്ക് കയറണം. നമ്മൾ ഒമ്പതര മണിയൊക്കെ ആകുമ്പോഴേ കഴിക്കാറുള്ളൂ. അപ്പോൾ പിന്നെ എട്ടര ആകുമ്പം കിച്ചണിലോട്ട് കയറണം. സൗണ്ട് കേട്ടിട്ട് ഒരുപാട് ദിവസം. മുത്തുമണികളെ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. മുത്തുമണി സുഖമായിരിക്കുന്നോ? മുത്തുമണി എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നോ? പുതിയ വീഡിയോ ആയിട്ടുണ്ടോ? ഇട്ടിട്ടുണ്ടോ? ഓ, ഞാൻ ഇന്നൊരു വീഡിയോ എന്തോ കണ്ടതായിട്ട് തോന്നുന്നുണ്ട്. ഏതോ ഒരു വീഡിയോ അല്ലേ? മുത്തിന്റെ വീഡിയോ അല്ലേ? എൻ്റെ പ്രിയ ചേച്ചി വരാറുണ്ടോ? എൻ്റെ പ്രിയ ചേച്ചി വരാറുണ്ടോ? പ്രിയ ചേച്ചി എന്ന് പറഞ്ഞാൽ നമ്മുടെ തൃശ്ശൂരുള്ള പ്രിയ ചേച്ചിയാണോ? പ്രിയ ചേച്ചി അതാണോ? തൃശ്ശൂരുള്ള പ്രിയ ചേച്ചിയാണോ? മുത്തേ സുഖം. മുത്തു ഹാർട്ടൊക്കെ തരുന്നല്ലോ. പ്രിയാസ് കിച്ചൺ. അതെ അതെ അതെ, പ്രിയ ചേച്ചിയൊന്നും വരക്കയില്ല. പ്രിയ ചേച്ചിക്ക് ഇപ്പൊ ജോലിയൊക്കെ ആയി തിരക്കാണ്. അതുകൊണ്ട് വീഡിയോസ് ഒന്നും വലുതായിട്ട് ചേച്ചി ഇടുന്നില്ല. ചേച്ചി ഒരു ജുവല്ലറിയിൽ എന്തോ പോകുന്നെന്ന് പറഞ്ഞു. ഒരിക്കൽ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടായിരുന്നു. അത് തന്നാന്ന് പറയുന്നു. അജയ് കുമാർ ബ്രദറെ ഹൈ, ലൈവിലേക്ക് സ്വാഗതം. എന്നാ ഇന്നലെ നമ്മളെ ലൈവിൽ വന്നല്ലേ? ഇന്നലെ ഞാൻ ആറ്റിങ്ങിലായിരുന്നു. മോനെ ജെ ഇയുടെ ഒരു എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ പോയപ്പോഴാണ് അവിടെ വെച്ച് ലൈവ് ഇട്ടത്. ആ അജയകുമാർ ബ്രദർ അല്ലേ ഇത്? ആണെന്ന് തോന്നുന്നു. എനിക്ക് വയ്യേ എൻ്റെ ഈശ്വര. യെസ് എന്ന് പറയുന്നത്. അതെ, സുഖമായിരിക്കുന്നു. ചായ കുടിച്ചു, സുഖമായിരിക്കുന്നു. നീലി എനിക്ക് വയ്യേ എൻ്റെ നീലി. ഹായ് അജയ് എന്ന് പറയുന്നുണ്ട്. ഒത്തിരി സന്തോഷം. നമ്മുടെ ലൈവിലൊന്ന് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി സന്തോഷം. ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഹായ് ഡാ എന്ന് വിളിക്കുന്നുണ്ട്. ഷംസുദ്ദീൻ ഹായ്, ലൈവിലേക്ക് സ്വാഗതം ബ്രദറെ. മലയാളം തെരിയും തോന്നുന്നു. എഴുതിയിട്ടത് മലയാളം വായിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ശങ്കർ ബ്രദർ that's joking ഡാ എന്ന് പറയുന്നുണ്ട്. സുഖമാണോ എന്ന് ചോദിക്കുന്നു. സുഖമായിരിക്കുന്നു ബ്രദർ, സുഖമായിരിക്കുന്നു.
പിന്നെ അല്ലാതെ എന്തോന്ന് പറയുന്നത്? മലയാളം അറിയാം, തമിഴും അറിയാം, എല്ലാ ഭാഷയും അറിയാം. ആ എന്താ പറയാ? ഉം. അല്ലെങ്കിൽ പിന്നെ ജോഗിങ്സ് ഡാന്ന് പറഞ്ഞവിടെ മെസ്സേജ് ഇട്ട് വരണം. അതാണ് നമ്പർ. എനിക്ക് ഫസ്റ്റ് ലൈവിൽ വന്നപ്പോഴേ ഒരു മെസ്സേജ് ഇടാൻ പറഞ്ഞപ്പോഴേ എനിക്ക് ആ എനിക്ക് മെസ്സേജ് തന്നിട്ട് ഇങ്ങനെ ഇടാൻ പറഞ്ഞപ്പോഴേ ഞാൻ അപ്പോഴേ ആ ആളിനെ ഓർത്ത് വെച്ചേക്കാണ്. കഴിഞ്ഞ ലൈവ് നടത്തിയപ്പോൾ ഞാൻ പ്രത്യേകം പറഞ്ഞു, നമ്മുടെ ലൈവിൽ വരുന്നതിന് കുഴപ്പമില്ല, നിങ്ങൾ മോശമായ കാര്യങ്ങളൊന്നും പറയരുത്, ഞാൻ ആ ഒരു വക കാര്യങ്ങളൊന്നും നിങ്ങളോട് പറയുന്നില്ല, ചെയ്യുന്നില്ല. നമ്മുടെ ലൈവിൽ അല്പസമയം സംസാരിക്കുക. ഞാനൊരു പാവപ്പെട്ട ഒരു krishipaadam ചാനലാണ്, അല്പനേരം സംസാരിക്കാൻ വേണ്ടിയാണ് വരുന്നത്. വേറെ നമ്മുടെ ബോഡി കാണിക്കാനോ വേറെ പ്രദർശനങ്ങളൊന്നും കാണിക്കാൻ വേണ്ടിയല്ല ഞാൻ വരുന്നത്. അങ്ങനെ ഉള്ളവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വന്നാൽ മതി, അല്ലാത്തവർ വരണ്ടാന്ന് പറഞ്ഞു. അത് നമുക്ക് വല്ലാത്ത ഒരു വിഷമം വരും കേട്ടോ. നമ്മൾ അങ്ങനെ എന്തെങ്കിലും നമ്മൾ കാണിക്കുകയാണെങ്കിൽ ശരി, ഓക്കെ, നമ്മളോട് പറയുന്നതിന് കുഴപ്പമില്ല. നമ്മൾ അല്പസമയം വന്ന് ലൈവ് നടത്തുന്നു, എല്ലാവരും സംസാരിക്കുന്നു, പോകുന്നു, ഓക്കെ, ഇത്രയേ നമ്മൾ ചെയ്യുന്നുള്ളൂ. ഉം. കിട്ടേണ്ടത് കിട്ടിയപ്പോൾ അവൻ എന്തൊരു സുഖമെന്ന് പറയും. ലൈക്ക് തന്നോന്ന് പറയും. ഒത്തിരി സന്തോഷം സംശുദ്ധി ബ്രദറെ, ഒത്തിരി സന്തോഷം. കറക്റ്റ് സമയം ഞാൻ വന്നു, ഒരു മനസ്സുഖമെന്ന് പറയുന്നുണ്ട്. ഷംഷു എന്ന് വിളിക്കുന്നുണ്ട്. എന്ത് ചെയ്യുന്നു? ഞാൻ ഞാൻ കമ്പ്യൂട്ടർ ടീച്ചറാണ്. സെൻറ്റർ ഇട്ടിട്ടുണ്ട്. ഇപ്പം നിലവിൽ സെൻറ്ററൊന്നുമില്ല, പഠിപ്പിക്കുന്നില്ല. പുറത്ത് ജോലിക്ക് പോകാനൊന്നും മോനും അച്ഛനും താല്പര്യമില്ല. അതുകൊണ്ട് എന്താ പോകുന്നില്ല. ഹൗസ് വൈഫ് ഹൗസ് വൈഫായിട്ട് ഇരിപ്പുണ്ട്. ഓക്കെ എന്ന് പറയുന്നുണ്ട്. എനിക്ക് വയ്യ എൻ്റെ ഈശ്വര. നീലി, അതിനെക്കുറിച്ച് ഓർമ്മിപ്പിക്കരുത്, അതൊരു മണ്ടത്തരം പറ്റിയതാണ്. വെട്ടുകത്തിയെടുത്ത് ഫ്രിഡ്ജിനെ തട്ടി പൊട്ടിച്ചത് മണ്ടത്തരം പറ്റിയതാണ്. ഓക്കെ എന്ന് പറയുന്നുണ്ട്. ശങ്കർ പോയിട്ടില്ല, ശങ്കർ ഇവിടെ തന്നെ ഉണ്ട്. എന്നും സന്തോഷമായിരിക്കട്ടെ. ഇങ്ങനെയൊക്കെയുള്ള സംസാരം കേൾക്കുമ്പോൾ ഉണ്ടല്ലോ, മെസ്സേജ് കാണുമ്പോൾ അതിയായ സന്തോഷം. നമ്മളെ ചിലപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും, നമ്മൾ ഫേസൊക്കെ കാണിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങളെ നമുക്കറിയില്ല. അപ്പോൾ നമുക്ക് അറിഞ്ഞൂടാതിരുന്നിട്ടും നമുക്കിങ്ങനെ ഓരോ സഹോദരങ്ങൾ നമ്മളോട് ഇങ്ങനെ പറയുമ്പോൾ അതിയായ സന്തോഷമാണ്. എന്താ ഭയങ്കര സന്തോഷമാണ്. എന്നും സന്തോഷമായിരിക്കട്ടെ എന്ന് പറയുമ്പോൾ അതിയായ സന്തോഷം. ഈശ്വരനെ അനുഗ്രഹിക്കട്ടെ, എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. അതാണ് നമുക്കും അതിയായ ആഗ്രഹം.
ഷംഷു അത് നടക്കുമോ? ഇടയ്ക്ക് കരയണം, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ ദൈവത്തെ വിളിച്ച. അത് ശരിയാണ് കേട്ടോ, ഇടയ്ക്ക് കരയണം. കരയണം വെച്ചാൽ ദുഃഖവും സുഖവും എല്ലാം കൂടെ ഒത്തുചേർന്നതായിരിക്കണം ജീവിതം എന്ന് പറയുന്നു. നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന ഞാൻ, എനിക്ക് ഒത്തിരി വിഷമങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പം നിങ്ങളെ ഉള്ള കൂട്ടുകാരെ കണ്ട് ഒരു രണ്ട് വാക്ക് സംസാരിക്കുമ്പോൾ നമ്മുടെ വിഷമം അങ്ങ് മാറും കേട്ടോ. അതാണ് ഒന്നാമത്തെ കാര്യം. ഒത്തിരി സന്തോഷം, ഒരുപാട് സന്തോഷം നല്ല മെസ്സേജ് ഇട്ട് പറഞ്ഞതിന്. നിങ്ങൾ ഉമ്മയെ പോലെയാണെന്ന് പറയുന്ന ആണോ? എനിക്ക് വയ്യ ഈശ്വര. ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം കേട്ടോ. കള്ളമല്ല പറയുന്നത്, ഏ ഒരുപാട് സന്തോഷം. അയ്യോ ശങ്കർ പോയി, ഇങ്ങോട്ട് വാ, പറഞ്ഞ് മതിയായില്ല എന്ന് പറയുന്നുണ്ട് നീൽക്കുട്ടി. ഒരുപാട് സന്തോഷം. അപ്പം എപ്പോഴെങ്കിലും അമ്മയെ എന്നെ കാണിക്കാൻ പറ്റുമെങ്കിൽ, ലൈവ് നടത്തുന്ന സമയത്ത് കാണിക്കാൻ പറ്റുമെങ്കിൽ അമ്മയെ കാണിച്ചു കൊടുക്കുക. ഈ അമ്മയെ പോലെയാണ് ഇരിക്കുന്നതാണോ എന്ന് അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുക. ഓക്കെ. ശംഷു നാട്ടിൽ എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അവിടെ ചൂടുണ്ടോ ബിൻസേ? നല്ല ചൂടുണ്ട് ഇവിടെ. നമുക്ക് ഭയങ്കര ചൂടാണ്. ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂട്. പകലൊന്നും പുറത്തിറ ഉച്ച സമയത്തൊന്നും പുറത്തിറങ്ങാൻ പറ്റില്ല, ഭയങ്കര ചൂടാണ്. എല്ലാ ആളുകൾക്കും എന്നും ഒരുപോലെയല്ല, എല്ലാ ആളുകൾക്കും എന്നും ഒരുപോലെയല്ല എന്ന് മലപ്പുറം എന്ന് പറയുന്നുണ്ട്. മലപ്പുറത്ത് നമുക്ക് ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ. യൂട്യൂബ് ചാനൽ കൂട്ടുകാർ ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്, ഒത്തിരി പേരുണ്ട്. പെട്ടെന്ന് പേരുകളൊന്നും ഇങ്ങനെ ഓർമ്മയിലിങ്ങനെ വരില്ല. മലപ്പുറം വാവാസ് എന്ന് പറയുന്ന ഒരു അനിയത്തി കുട്ടിയുണ്ട്. ഒരുപാട് പേരുണ്ട്. ഞാൻ പറയുന്നൊന്നും മനസ്സിലാവുന്നില്ലെന്നാണ് ശങ്കർജി പറയുന്നത്. മലയാളം വായിക്കാൻ അറിയാം, ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ല എന്ന് പറയുന്നു. ഹായ് മുത്തുമണി. ഞാൻ മുത്തുമണിയെ കണ്ടിട്ട് പിന്നെ ഞാൻ മുത്തുമണിയെ കണ്ടില്ല കേട്ടോ. മുത്തുമണി സുഖമായിരിക്കുന്നോ? ചായ കുടിച്ചോ? സുഖമായിരിക്കുന്നോ? മക്കൾ സുഖമായിരിക്കുന്നോ? ലൈവ് ഇന്നുണ്ടായിരുന്നോ? എപ്പോഴായിരുന്നു ലൈവ്? അതോ രാത്രിയിലാണോ ലൈവ് മുത്തുമണി? സമയം പറഞ്ഞാൽ ഞാൻ ആ സമയത്ത് വരാം മുത്തു. നീലിയുടെ തമിഴ് അറിയാമെന്ന് ചോദിക്കുകയാണ്. മുത്തുമണി ഹായ് എന്ന് വിളിക്കുന്നുണ്ട് നമ്മളെ ശംസുദ്ദീൻ ബ്രദറ്.
നിങ്ങൾ തമിഴിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പേശ്, എനിക്കൊന്നും தெரியாது. ഞാനിന്ന് പൊളിക്കും. പൊളിച്ചോ പൊളിച്ചോ. നിങ്ങൾ തമിഴിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പേശുത്, എനിക്കിതൊന്നും അറിയില്ല. ഞാൻ മിണ്ടാതെ ഇവിടെ നോക്കിക്കൊണ്ടിരിക്കും, അല്ലാതെ ഞാൻ എന്തോന്ന് പറയാം, എനിക്കൊന്നും അറിയില്ല. അമ്മ ഹസ്ബൻഡ് എന്ന് ചെയ്യുന്നു? അമ്മ ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു? എൻ്റെ ഹസ്ബൻഡ് എൻജിനീയറാണ്, വർക്ക് ചെയ്യുന്നു, ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. എനിക്ക് വയ്യേ ഈശ്വര, നിങ്ങൾ തമ്മിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണല്ലേ? അണ്ണൻ വരാറുണ്ടോ ചേച്ചി? അണ്ണൻ വരാ മനസ്സിലായില്ല. ആ എൻ്റെ ചേട്ടനാണോ ഉദ്ദേശിച്ചത്? എന്താണെന്ന് മനസ്സിലായി. അഞ്ചു നിഖിൽ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. കൈയും കാലും സുഖമായോ? കുറവായിരിക്കുന്നു. ഇന്നലെ ഒരു കമ്മ്യൂണിറ്റി ഇത് കണ്ടായിരുന്നു. ഏഹ് സുഖമായിരിക്കും, പെട്ടെന്ന് സുഖാവട്ടെ എന്ന് പറയുന്നു. ഹാൻഡിക്രാഫ്റ്റ് എന്നാണ് പറയുന്നത് കേട്ടോ ശങ്കർ ബ്രദർ. നമ്മൾ ഇന്ന് ലവ് ആവും ചേച്ചി എന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ നാട് എവിടെയാന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ സ്ഥലം എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിലാണ് എൻ്റെ സ്ഥലം. നിങ്ങൾ ആരെയോ അണ്ണ എന്ന് വിളിക്കാറില്ലേ ലൈവ്? ഞാൻ അങ്ങനെ അണ്ണ എന്ന് വിളിക്കാറില്ല. എൻ്റെ അണ്ണനെ, എൻ്റെ സഹോദരനെ അണ്ണാന്ന് പറയും, അല്ലാതെ ഞാൻ അങ്ങനെ ആരെയും അണ്ണാന്ന് പറയാറില്ല.
നീലിയുടെ അതാ ചോദിക്കുന്നു കേട്ടോ. അണ്ണൻ വന്നു വിത്ത് കൊണ്ടുവന്നു എന്ന് പറഞ്ഞു. അണ്ണൻ വന്നു വിത്ത് കൊണ്ടു. കമ്മ്യൂണിറ്റി ഇന്നും കമ്മ്യൂണിറ്റി നോക്കാനാ? പിന്നെ നിങ്ങൾ പ്രേതമാണോ പറയുന്നത്? എന്തോ എനിക്കത് ഓർമ്മ കിട്ടുന്നില്ല. നടക്കാൻ പറ്റൂല എന്ന് പറയുന്നുണ്ട് നമ്മുടെ ശങ്കർ ബ്രദർ. അഞ്ചുവിന് പെട്ടെന്ന് സുഖമാവട്ടെ അഞ്ചുക്കുട്ടി. ഇന്ന് ഞാൻ കമ്മ്യൂണിറ്റി നോക്കാമേ. ഇന്ന് ഇന്ന് രാവിലെയോ ഇന്നലെയോ എന്തോ ഞാൻ കമ്മ്യൂണിറ്റി കണ്ടായിരുന്നു. എന്താ പറയുക, കണ്ടകശനി അങ്ങ് പോട്ട്, കുഴപ്പമില്ല. നമുക്ക് നമ്മൾ അനുഭവിക്കാനുള്ള എല്ലാം നമ്മൾ അനുഭവിക്കുക തന്നെ ചെയ്യണം. krishipaadam ചാനൽ, അതെ. ഓക്കെ ശങ്കർ, കവലപ്പെടാതെങ്ക. പിറന്ത പിറവി മാം എന്ന് പറയുന്നുണ്ട്. എന്തോ തമിഴിൽ എഴുതിയിട്ടുണ്ട്, എനിക്ക് தெரியாது. കൃഷി ചെയ്യാറുണ്ടോ? അയ്യോ, നേരത്തെയൊക്കെ ഭയങ്കര കൃഷിയായിരുന്നു. ഈ കോവിഡൊക്കെ വന്ന സമയത്തൊക്കെയാണ് കൃഷി ചെയ്ത്, എന്താ പറയുക, ഒരു ചീര കൃഷിയൊക്കെ ചെയ്തപ്പം പിന്നെ ആരെങ്കിലും കണ്ട് ചെയ്യണമെങ്കിൽ ചെയ്യട്ടെ എന്നും പറഞ്ഞും കൊണ്ടാണ് krishipaadam എന്നുള്ള ചാനൽ ഇട്ടും കൊണ്ട് നമ്മൾ ചെയ്തത്. പിന്നെ കൃഷി അറിഞ്ഞുകൂടാതെ ഒരുപാട് കൃഷി ചെയ്ത് അതെല്ലാം വിജയിച്ചു, അതാണ് സത്യം. ഇപ്പോൾ എന്ന് പറയുന്നത് ആരോഗ്യസ്ഥിതി ഇല്ല. കൈ ഞാനിപ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റിലാണ്. കൈയിൻ്റെ ഞരമ്പൊക്കെ ഭയങ്കര വേദനയാണ്. അപ്പോൾ ന്യൂറോ ഡോക്ടറെ കാണിച്ച് ഞാനിപ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റിലാണ് ആറുമാസം കൊണ്ട്. അതുകൊണ്ട് വെയിറ്റൊന്നും തൂക്കിയെടുക്കാൻ പാടില്ല, പിന്നെ മൺമട്ടിയിട്ട് വെട്ടാനോ അങ്ങനെയൊന്നും പാടില്ല. അതുകൊണ്ട് ഇപ്പം കൃഷിയൊന്നുമില്ല. കുറച്ച് കപ്പ മരിച്ചീനിയുണ്ട്, അത് മൊത്തത്തിലങ്ങ് കൊടുത്തു. പിന്നെ കുറച്ച് വാഴ നിൽപ്പുണ്ട്. അല്ലാതെ വേറെ കൃഷികളായിട്ടൊന്നും ഇപ്പം ഇല്ല. നേരത്തെ ഒരുപാട് കൃഷികളുണ്ടായിരുന്നു, ഒരുപാട് ഒരുപാട് കൃഷികളുണ്ടായിരുന്നു. ഒരുപാടെന്ന് വെച്ചാൽ കൃഷി ചെയ്ത് അതിൽ നിന്ന് ഓരോ ഫലങ്ങൾ കിട്ടുമ്പോൾ നമുക്ക് അതിയായ സന്തോഷമാണ്. ഇപ്പോൾ ഒന്നും കൃഷിയൊന്നുമില്ല. ശങ്കർ, നീ തമിഴിൽ എഴുതിയാൽ ഞാൻ മലയാളത്തിൽ പൊളിക്കുമെന്ന് പറയുന്നുണ്ട്.
വേഗം സുഖാവട്ടെ. അതെ, അതുകൊണ്ടിപ്പം അങ്ങനെ എന്താ പറയുക, ആരോഗ്യസ്ഥിതി എന്താ പറയുക, റെസ്റ്റ് എടുക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അതിന് ഫുൾ സൈസ് ഭ്രാന്ത് തന്നെ, ഫുൾ സൈസ് ഭ്രാന്ത്. എന്താ പറയുക, ഹാൻഡിക്രാഫ്റ്റായിട്ട് ഇരിക്കുന്ന ആളിന് ഫുൾ സൈസ് കാണണമെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാനാണ്? അയ്യോ എനിക്ക് വയ്യ, ചിരിക്കാൻ വയ്യ. എന്താ പറയുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ശങ്കർ ഹാൻഡിക്രാഫ്റ്റ് എന്നാണ് പറയുന്നത്. ആയിക്കോട്ടെ എന്നും പറഞ്ഞും കൊണ്ട് നമ്മളിനി എന്താ ചെയ്യുക? എൻ്റെ ഫേസ് ഞാൻ കാണിച്ച് തന്നിട്ടുണ്ട്. മനസ്സിലായില്ലേ? എൻ്റെ ഫേസ്. ഞാൻ ലൈവ് കട്ട് ചെയ്യുന്ന, ചേട്ടൻ എന്നെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി സന്തോഷം. Bye, okay, bye, see you. ഒത്തിരി എല്ലാവരോടും ഒരുപാട് നന്ദി. ഇല്ല, ചേട്ടൻ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ബൈ ബൈ ബിൻസേ, ഒത്തിരി സന്തോഷം. ബൈ.